ഇതാണ് മലരിക്കൽ ആമ്പൽപ്പാടം, കോട്ടയത്തുള്ള. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ സമയത്ത്. സെപ്റ്റംബർ വരെ ഈ പൂക്കൾ കാണുമെന്നാണ് പറയുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ നല്ല പൂക്കളിങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കാണാനായിട്ട് പറ്റും. കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് താന്നു പോകും, വാടിപ്പോവും. ഇവിടെ ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ഇദ്ദേഹമാണ് നമ്മൾ അവിടെ നിന്ന് റോട്ടിൽ നിന്നേ സ്വീകരിച്ചുകൊണ്ട് വന്നത്. ഇദ്ദേഹത്തിൻ്റെ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്.
നേരത്തെ ഒരാൾക്ക് നൂറ് രൂപ തന്നെയല്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞങ്ങളിങ്ങനെ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. കൊല്ലത്തുനിന്ന് നാലേ മുക്കാൽ മണിക്ക് പുറപ്പെട്ടതാണ്. ഇപ്പം ഏഴര മണിക്ക് നമ്മൾ മലരിക്കലെത്തിയിട്ടുണ്ട്. ഇതാ ഇത് ഇത് കാണാനായിട്ടാണ് വന്നത്. ഈ ആമ്പലുകൾ തുഴയുന്ന ഇവിടെ ഒരു അരയ്ക്കൊപ്പം വെള്ളം കാണുമെന്നാണ് പറയുന്നത്.
ഇറങ്ങി പോകാം, അത്രയില്ല.
അത്രയില്ല എന്നാണ് പറയുന്നത്. മുക്കാൽ മണിക്കൂറാണ് നമുക്ക് ബോട്ടിംഗ് ഉള്ളത്. ഒരാൾക്ക് നൂറ് രൂപ. ഇന്ന് വർക്കിംഗ് ഡേ കൊണ്ടാണ് ഈ തിരക്കില്ലാത്തത്. അല്ലാത്ത ദിവസം നല്ല തിരക്കായിരിക്കും.
ചെടിയെല്ലാം പോയി ആ ചെടിക്കെല്ലാം അഴിക്കാൻ പോയി വെള്ളം വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിലാണല്ലോ ഇരിക്കുന്നത്.
അത് ശരി. ആ, ഇല്ല, കുഴപ്പമില്ല. ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചു.
അതുകൊണ്ട് കുറച്ച് ആമ്പലിൻ്റെ എടുക്കട്ടെ.
നമ്മളെല്ലാം പിച്ചാ
ആമ്പലൊക്കെ അവർ വെച്ച് തരും.
ഞാൻ അങ്ങോട്ടും തിരിഞ്ഞിരിക്കട്ടെ, ഒന്ന് നിർത്തിക്കോ.
തരുന്നു തരുന്നു. അങ്ങോട്ടല്ലേ?
ആ ആ
ഇങ്ങോട്ട്. ആ കറങ്ങിക്കോ. അവിടെ ഇരുന്ന് പയ്യെ കറങ്ങിയാൽ മതി.
ആ ആ ശരി ശരി.
ആ കറങ്ങിക്കോ, അതൊന്നും കുഴപ്പമില്ല. ഇത് വലിയ വെള്ളമല്ലേ, കുഴപ്പമില്ല.
മുമ്പോട്ട് പോകുന്നുണ്ടേ.
ആ ആ ആ കുഴപ്പമില്ല. ആ
ഓക്കെ.
ആ പോട്ടെ. ഇവിടെ മോട്ടറുള്ള വെള്ളം ഉണ്ടല്ലേ?
ഇതിനകത്ത് പോകാൻ പാടാ,
പോകാൻ പാടാ.
ഇത് നെൽകൃഷി നടക്കുന്ന സ്ഥലമാണ്.
ഇതിനകത്ത് വള്ളിയില്ലേ?
ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ വലിച്ചു കളഞ്ഞിട്ട് ആൾക്കാർ നെൽകൃഷി തുടങ്ങും ഇവിടെ.
അല്ലാതെ മൂന്ന് വള്ളത്തെ കയറ്റാൻ പോകാം. ആ വള്ളത്തല്ലേ? ആ ആ ആ തിരിച്ചാലോ വരാം.
ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ.
ഓക്കെ,
ഓണമെന്ന് വെച്ച് വെള്ളത്തിൽ കളയുന്നു.
റെഡി. ഒന്ന് ചിരിച്ചേ. ആ,
ഇവിടെ ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇത്?
ഇതിപ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായി. നമ്മളെ കൊറോണയ്ക്ക് മുമ്പുണ്ട്.
എട്ടൊമ്പത് വർഷം. ഓ, അന്ന് തൊട്ടേ ഉണ്ട്.
ആ ഹാ അതിന് മുമ്പേ ഉണ്ട്.
ആ, ഇത് എത്ര മാസം കാണുമോ?
പക്ഷേ
ഇത് നാല് മാസം ഉണ്ടാവുമോ?
ഇത് ഇനിയിപ്പോൾ ഒരു മാസമേ ഉള്ളൂ.
ഒരു മാസം കൂടെ ഉള്ളൂ. എന്ന് തുടങ്ങിയതാ ഇത്?
ഒരു മാസം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ കൃഷി തുടങ്ങും നെല്ല്.
അത് കൊടുക്കാം കാറ്.
ആ, അല്ല, അപ്പം ഈ ജൂണിലേ ഉണ്ടായിരുന്നത്?
ജൂണിൽ കിളുത്ത് വരുന്നല്ലേ ഉള്ളൂ.
കിളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം ജൂലൈ അല്ല, ജൂലൈ ആഗസ്റ്റേ ഉള്ളപ്പോൾ അത് രണ്ട് മാസമേ ഉള്ളൂ അതിൻ്റെ കാലാവധി.
അത്രേ ഉള്ളൂ. രണ്ട് മാസമേ ഉള്ളൂ അതിൻ്റെ ടൈം. ആ കാലാവധിയുണ്ട്. പക്ഷേ നമുക്ക് മെയിനായിട്ടുള്ള കൃഷിയല്ലേ, ഇതെല്ലാം കളയും.
ആ, നിങ്ങൾ കൃഷിയായതുകൊണ്ട് പിന്നെ ഇതൊക്കെ അങ്ങ് വലിച്ചിട്ട് കളയും. അപ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ വരും അപ്പോൾ ഇവിടെ?
പിന്നെ വരും വരും സീസണാകുമ്പം വരും. ഇപ്പം ഇനിയിപ്പോൾ ഓണത്തോട് കൂടിയൊക്കെ നല്ല ആളായി.
ആ, ആളായിരിക്കും. അതിനുശേഷം കൃഷിയുള്ളല്ലേ?
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞുള്ളൂ. അതായത് ചിങ്ങം കന്നിമാസമല്ലേ ഉള്ളൂ.
അത് ശരി.
മലയാള മാസം
വേറെ
പറിച്ചോണ്ട് നിൽക്കുന്നതായിട്ടുണ്ട്. ആ പിടിച്ചോണ്ടിരിക്കുന്നതായിട്ട്. ഇത് വള്ളത്തെ വെക്കുക, ഇത് വള്ളത്തെ വെക്കുക, ഇത് വള്ളത്തെ വെക്കുക.
ഇനി അടുത്ത വൈറ്റ് ലില്ലി, അത് അപൂർവമായിട്ടേ ഉള്ളൂ.
പൂവാണ്, വെള്ളപ്പൂ വേണമെങ്കിൽ
വെള്ള ആമ്പൽ, റോസ് ആമ്പലാണ്, പിങ്ക് ആമ്പലാണ് ഏറ്റവും കൂടുതലുള്ളത്. Pink water lily.
ഓയ്, അതിലുണ്ട വെള്ള
ഇത് വൈറ്റ്, വൈറ്റ് കുറച്ചേ ഉള്ളൂ.
വെള്ള പറിക്കണ്ട,
പറിച്ചു വേണമെങ്കിൽ പറിച്ചു, അതൊന്നും കുഴപ്പമില്ല.
വേണമെങ്കിൽ ഒരെണ്ണം പറിച്ചു.
ഒരെണ്ണം പറിച്ചു, അവിടെ ചെന്ന് പറിക്കാം. ഇത് വേണം.
അത്
ആ
ആ പറിച്ചു.
ആ അതിലെ
അപ്പം ഞങ്ങളൊരു എൻഡിൽ വന്നിട്ട് തിരിച്ചു പോവുകയാണ്.
ഇതൊക്കെ വലിയ പോനെ.
അതുകൂടെ ചേർത്തങ്ങ് പിടിച്ചാൽ പിടിക്കുമ്പോൾ ഇത് താത്ത് പിടിക്കണേ. ഇവിടെ ചേർത്തിട്ടെ ഇത് ഇതങ്ങ് വെള്ളത്തിന് വെളിയിലേക്ക്
ചേട്ടൻ നമ്മളെ തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചു നിന്ന് രണ്ടുപേരെ ഒന്നിച്ച് കിട്ടും. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു.
ആൾക്കാരല്ലേ, അതുകൊണ്ട് തന്നെ സിമെൻറ്റ് ഫാക്ടറിയുടെ ആയിരിക്കും.
ആ മാറുന്നേ.
ഇങ്ങോട്ട്.
ഞങ്ങൾ ബോട്ടിങ് കഴിഞ്ഞു. മുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരുന്ന ബോട്ടിങ്.